എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റിങ്കിൾ റയോണിലെ നല്ല ഭംഗിയുള്ള ഹൈനെക്ക് പാറ്റേണിൽ വരുന്ന ഫ്രോക്ക് കുർത്തീസുമായിട്ടാണ്. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോർമലി ഉള്ള ഫാബ്രിക് പോലെയല്ല, കോട്ടണേക്കാൾ സ്മൂത്തും അതേപോലെ തന്നെ സോഫ്റ്റും കംഫർട്ടബിളുമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക് ആണ് റിങ്കിൾ റയോൺ എന്ന് പറയുന്നത്. ഒരുപാട് നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് റിങ്കിൾ റയോൺ. അപ്പൊ ഇതിൽ ഹൈനെക്കിൽ വന്ന നല്ല ഭംഗിയിൽ വരുന്ന പ്ലീറ്റഡ് ആയിട്ട് ബോക്സ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള, ഇവിടെ ഇതുപോലെ ഫ്രണ്ട് പോർഷനിൽ ബട്ടൺ ഒക്കെ കൊടുത്ത് സ്ലീവ് ചെറിയ ഒരു ത്രീ ഫോർത്ത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഒരു പഫ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ നല്ല ഭംഗി വരുന്ന ഒരു കുർത്തിയാണ്. ബാക്ക് സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് four double nine all India free shipping ആണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു കോഫി കളറും ചോക്ലേറ്റിന്റെ പോലത്തെ ഒരു ഡാർക്ക് ഷെയ്ഡും കൂടാണ്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷോളോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡെയിലി യൂസുകാർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഷെയ്ഡും ഓഫ് വൈറ്റ് കളറും കൂടി വരുന്ന കോമ്പിനേഷൻ ആണ്. അടുത്തതെന്ന് പറയുന്നത് നേവി ബ്ലൂവില് ഇതേപോലെ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ചോക്ലേറ്റിൽ തന്നെ ഡിഫറെന്റ് ആയിട്ട് വരുന്ന ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്ട്സുകൾ ഓർഡർ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഒലിവ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഫ്രോക്ക് പാറ്റേണിൽ വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ വെയർ ചെയ്യാം. അതല്ല ബോട്ടം ഇതിന്റെ കൂടെ ഇടേണ്ടവർക്കാണെങ്കിൽ ആങ്കിൾ ലെങ്തോ പെൻസിൽ ബോട്ടോ ഒക്കെ ഇടാം കേട്ടോ. അടുത്തത് വരുന്നത് ദേ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല നല്ല പ്രിന്റുകളും നല്ല നല്ല കളറുകളുമാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് കോഫി ബ്രൗണിന്റെ തന്നെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ദേ ഇതേപോലെ. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷവും സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ പാറ്റേണുകളും വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള പ്രൈസ് റേഞ്ചിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവരോടും നന്ദി. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.
ഇന്നലെ വന്നില്ല, ഇന്ന് വരുന്ന.
നീലിമ.